ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികം ആമുഖമൊന്നുമില്ലാതെ വലിച്ചു നീട്ടാതെ ഞാൻ പെട്ടെന്ന് കാര്യത്തിലേക്ക് വരാം. എന്തായാലും ശരി, ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാല സമയത്ത് കാട് കൊത്തുന്നവർക്കുള്ള വലിയൊരു പ്രശ്നമാണ്. അതായത് ടു സ്ട്രോക്ക് മെഷീൻ ഉപയോഗിച്ച് കാട് കൊത്തുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാട് കൊത്തും, പിന്നെ അത് മെഷീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള ഒരു വലിയ പ്രശ്നം. അപ്പോൾ സാധാരണ നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തെന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ഈ മെഷീൻ്റെ ടോപ്പ് ഫുള്ള് കവർ ചെയ്തിട്ടാണ് ഉപയോഗിക്കുക. ചിലർ ചാക്ക്, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കൊക്കെ കെട്ടി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഇത് അഴിച്ചു വെക്കുക, കെട്ടുക, അതൊക്കെ ഭയങ്കര പണിയുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ സാധാരണയായി ചെയ്യുന്നത് നമ്മുടെ ആക്റ്റീവ പോലെയുള്ള സ്കൂട്ടിയില്ലേ, സ്കൂട്ടിയുടെ ട്യൂബ് വാങ്ങി, പഴയ ട്യൂബ്, പുതിയതല്ല കേട്ടോ, പഴയ ടയർ റിസോൾ ചെയ്യുന്ന അല്ലെ പഞ്ചറൊട്ടിക്കുന്ന കടലൊക്കെ പോയി പഴയ ട്യൂബ് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് ട്യൂബ് എടുത്തുകൊണ്ട് വന്ന് ഒരു ട്യൂബിനെ 4 ആയിട്ട് മുറിക്കും. നടുവേ കട്ട് ചെയ്യും, അതിനെ നടുവേ കട്ട് ചെയ്തതിനെ വീണ്ടും ആ 2 പീസിനെ ഒന്നും കൂടി നടുവേ കട്ട് ചെയ്ത് 4 കഷ്ണമാക്കും. 4 കഷ്ണമാക്കിയതിന് ശേഷം ആ കിട്ടിയ പീസിനെ നമ്മൾ നടുവേ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് അതിനെ തുറക്കും. അതായത് തുറന്നു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരു കഷ്ണം കിട്ടും. ഓക്കെ, ഇതിപ്പോൾ ഒരു ട്യൂബ്, ഇതിൻ്റെ പുറം ഭാഗമാണ് ട്യൂബിൻ്റെ, ഇതിങ്ങനെ ഒട്ടിയിട്ടായിരിക്കുമല്ലോ ഉണ്ടാകുക. അപ്പോൾ ഇതിനെ നമ്മൾ കീറും. കീറിയിട്ട് ഒരു കഷ്ണമാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ മിഷ്യൻ്റെ മുകളിൽ ഇത് സ്ക്രൂ ചെയ്ത് വെക്കുക ചെയ്യുക. അതായത് ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് ഈ മിഷ്യൻ ഓഫ് ആവാനുള്ള കാരണം ഈ ഹോളിൽ കൂടി വെള്ളം അകത്ത് കിടക്കുക, അതേപോലെ ഈ പ്ലഗിൻ്റെ ഈ കേബിൾ ഉണ്ടല്ലോ, ഇതുവഴി വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുക. അങ്ങനെ നമുക്ക് എന്താ ചെയ്യുക, സ്പാർക്ക് പ്ലഗിലേക്ക് വരുന്ന കറണ്ട് എർത്തിങ് ആയതിനു ശേഷം നമുക്ക് കറക്റ്റായിട്ടുള്ള കറണ്ട് ഇതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് കിട്ടാതെ വരികയും അതുപോലെ അത് ലീക്ക് വന്നിട്ട് സ്റ്റാർട്ടാവാതെ വരികയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി കാർബേറ്ററിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും, പിന്നെ പൊടിയെല്ലാം കൂടെ കൂടി ഇതിൽ കൂടി വെള്ളം ഇറങ്ങിയിട്ട് കാർബേറ്റർ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇവിടെ വർക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ ഈ കേബിളിൻ്റെ സൈഡ് ഉണ്ടല്ലോ, ഇതിൽ കൂടി വെള്ളം ഈ കേബിളിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് തുരുമ്പ് വന്നിട്ട് പിന്നെ പെട്ടെന്ന് ആക്സിലേറ്റർ കേബിള് ദ്രവിച്ചു പോവുക. പിന്നെ എയർ ഫിൽറ്റർ നനഞ്ഞ് വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക. പിന്നെ അങ്ങനെ കാർബേറ്ററിൻ്റെ ടോപ്പിൽ കൂടി വെള്ളം ഇറങ്ങി ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങിയിട്ട് ഉള്ള പ്രശ്നങ്ങൾ. ഇവിടെ ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മഴക്കാലത്ത് പ്രശ്നം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ടു സ്ട്രോക്ക് മെഷീൻ്റെ അടപ്പിൻ്റെ ഇവിടെ ഒരു ചെറിയ കിഴുത്തുണ്ട്, ഇതിനകത്തൂടി എയർ ഉള്ളിലേക്ക് വലിക്കുകയും അതേസമയം പിന്നെ ഇവിടുന്ന് പെട്രോളിനെ കാർബറേറ്ററിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടാനുള്ള ഒരു സിസ്റ്റമാണ്. അതിന് ഇവിടെ എയർ വലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടപ്പിന് ഇവിടെ ഒരു ഹോൾ ഇട്ടിരിക്കുന്നത്. ഈ ഹോൾ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മിസ്സിങ് വരും. അപ്പോൾ നമ്മൾ ഈ അടപ്പ് ഊരുവോ അല്ലെങ്കിൽ മെഷീൻ ഓഫ് ചെയ്തിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യും ഒക്കെ ശരിയാകത്തുള്ളൂ. അപ്പോൾ ഈ അടപ്പിൻ്റെ ഈ ഹോളിൽ കൂടിയും വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ രീതിയിൽ പോകാൻ സാധ്യതയുണ്ട്, പെട്രോൾ ടാങ്കിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ നാലായിട്ട് മുറിച്ച ഒരു കഷ്ണം ട്യൂബിനെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇതിൻ്റെ ടോപ്പിൽ സാധാരണ മെഷീൻ്റെ ഒക്കെ ടോപ്പിലായിട്ടൊരു എല്ലെങ്കിൽ സ്ക്രൂ അല്ലെങ്കിൽ ഇതുപോലത്തെ ഉള്ള ഒരു സ്ക്രൂ വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്ക്രൂ ചെയ്യാം. ഇതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലത്തെ മെഷീൻ്റെ ഒക്കെ ഇവിടെ ഇത് ഇങ്ങനത്തെ ഒരു പാർട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാവും. ഈ കട്ടിങ്ങിൻ്റെ ഇവിടെ ഈ ഭാഗത്തേക്ക് കുറച്ചിങ്ങനെ ഇത് കടന്ന് നിൽക്കട്ടെ. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീഴുന്ന വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതിൻ്റെ ഈ സൈഡിലേക്ക് ഒലിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഒരല്പം കടത്തി വെച്ചുകൊണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇതുണ്ട്, ഇത്രയും കടന്ന് നിൽക്കട്ടെ. എന്നിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ അഴിച്ചതിന് ശേഷം ഈ ട്യൂബിന് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ആ സ്ക്രൂ അവിടെ തന്നെ ഇട്ടൊരു വാഷർ വെച്ച് സ്ക്രൂ അവിടെ തന്നെ ടൈറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിന് ഉപയോഗിക്കാനുള്ള വാഷർ വേണമെങ്കിൽ നമ്മുടെ സെൽഫ് സ്ക്രൂ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഇപ്പോൾ റൂഫിംഗ് ഷീറ്റിൻ്റെ ഇതുപോലെയുള്ള റൂഫിംഗ് ഷീറ്റുകൾക്കൊക്കെ ഇടുന്ന സ്ക്രൂ ഉണ്ടല്ലോ, സെൽഫ് സ്ക്രൂ, അതിൻ്റെ ഒരു വാഷർ കിട്ടും അതിൻ്റെ കൂടെ തന്നെ. ആ വാഷർ ഊരി എടുത്തിട്ട് ഇവിടെ ഇതിൻ്റെ കൂടെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ടൈറ്റ് ചെയ്താലും മതി. ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് ഇവിടുന്ന് ഇളകി പോകരുത്. ഹോള് വലുതായി കഴിഞ്ഞാൽ ഇതിങ്ങി വലിച്ച് കഴിയുമ്പോൾ ഇത് സ്ക്രൂ അവിടെ ഇരിക്കും, ഇതിങ്ങി പൊങ്ങി വരും. അപ്പം അങ്ങനെ കറക്റ്റായിട്ട് ഹോളിട്ട് ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഈ ഭാഗത്ത് ഇവിടെ ഇതിന് നമ്മുടെ ഈ ഹൗസിങ് സെറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് സ്ക്രൂകളുണ്ടാവും. അപ്പോൾ അവിടെ ഒരു സ്ക്രൂവിൽ ഇങ്ങനെ കുറച്ച് ക്രോസിൽ വെക്കുക കേട്ടോ. ഈ ട്യൂബ് ഒരു ശകലം ഇവിടുന്ന് ഇങ്ങനെ ക്രോസിൽ വെച്ചതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഞ്ചിൻ്റെ ഇത് ഇത്രയും ഭാഗം കവർ ചെയ്ത് നിൽക്കണം. ഇത് കണ്ടോ, ഇതിപ്പോൾ കവർ ചെയ്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ചെരിച്ച് വെക്കുമ്പോൾ കണ്ടോ ഈ അടപ്പിൻ്റെ മുകളിൽ ഇവിടം വരെ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കൂടി എയർ ഫിൽറ്ററിലേക്ക് കൃത്യമായിട്ടുള്ള എയർ കിട്ടുകയും പിന്നെ ഒക്കെ ചെയ്യും. ഇത് എയർ ഫിൽറ്റർ ഇതാ ഇവിടെ എയർ ഫിൽറ്ററിൻ്റെ ടോപ്പ് നല്ല വൃത്തിക്ക് കവർ ചെയ്യാം. അതുപോലെ തന്നെ കാർബറേറ്ററിൻ്റെ ടോപ്പ്, പ്ലഗിൻ്റെ ആ ഭാഗം, ആ ഏരിയ മൊത്തത്തിൽ കവർ ചെയ്ത് ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ട്യൂബിന് നീളം കൂടിയാൽ എന്തേ പ്രശ്നം? അപ്പം നമുക്ക് കുറച്ച് ഇങ്ങോട്ട് കടന്നു നിൽക്കും, കുറച്ച് ഇങ്ങോട്ട് നല്ല വൃത്തിക്ക് കവർ ചെയ്ത് നിൽക്കുമല്ലോ എന്ന് ചിന്തിച്ചാൽ ഈ ഇത്രയും ചെറിയ ഒരു ഇഞ്ചൻ നല്ല സ്പീഡിൽ ഇതിൻ്റെ ഫുൾ RPM work ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ചൂടാവും. ഓൾറെഡി ഈ ട്യൂബ് എന്ന് പറയുന്ന സാധനം നല്ല രീതിയിൽ ചൂടാവുന്നൊരു സാധനമാണ്. ഇതിനെ ചൂട് വലിച്ചെടുക്കുക, ഇതും ചൂടായി ഇഞ്ചിനും ചൂടായി കഴിയുമ്പോഴത്തേക്കും ഓവർ ഹീറ്റായിട്ട് ഓൾറെഡി ഇഞ്ചൻ ഓഫാവും, പിന്നെ പിസ്റ്റൺ പിടിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഹീറ്റ് കൂടുന്തോറും ഇഞ്ചിൻ്റെ പെർഫോമൻസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ കാണുന്ന എയർ ഹോളുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഇഞ്ചിൻ ചൂടാകുന്ന ആ ചൂടിന് പുറത്തുനിന്നുള്ള കാറ്റ് കിട്ടാനും അതിനെ ചൂടിനെ പുറത്തേക്ക് കടത്താനും വേണ്ടിയിട്ട് കമ്പനി ചെയ്തിരിക്കുന്ന എയർ ഹോളുകളാണ് ഇവിടെ. ഇത് ഈ സൈലൻസറിൻ്റെ ഏരിയയിലൊക്കെ മൊത്തം ഹോളുകളുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇവിടെ എല്ലാം ഹോളുകളുണ്ട്. അപ്പം ഈ ഹോളുകളൊന്നും ഒരിക്കലും അടയാൻ പാടില്ല. പരമാവധി ഹോളുകൾ അടയാത്ത രീതിയിൽ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞ ഒരു ട്യൂബ് വാങ്ങിയാൽ അതിനെ നാലായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പീസായിരിക്കും കിട്ടുക. അതായത് ഇപ്പം ജീപ്പിൻ്റെ ട്യൂബൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി വലിപ്പം കൂടുതലായിരിക്കും. ഒരു മെഷീനെ സംബന്ധിച്ച് ഒരു ആക്റ്റീവയുടെ അല്ലെങ്കിൽ എൻടോർക്ക് അതുപോലത്തെ കുറച്ച് വലിപ്പമുള്ള ആ തരത്തിലുള്ള ഒരു ട്യൂബ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല കറക്റ്റ് അളവിൽ നമുക്കതിനെ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഇനി ഈ ട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വണ്ടിയിൽ കെട്ടിവെച്ചു, ഇതിങ്ങനെ തന്നെ കിടന്നോളും. ഈ ട്യൂബിന് ഓൾറെഡി കുറച്ച് നല്ല വെയിറ്റുള്ള സാധനമാണ്, പ്ലാസ്റ്റിക് പോലെയല്ല, കാറ്റടിക്കും ഇങ്ങനെ പറന്നു പോകുന്ന അങ്ങനത്തെ സംവിധാനം അല്ലല്ലോ, കുറച്ച് നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി അതങ്ങനെ കിടന്നോളും. പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള കാറ്റ് ഇതിൻ്റെ അടിയിൽ കൂടി ഇതുണ്ട്, ഈ ഭാഗത്തുകൂടി ആവശ്യത്തിനുള്ള കാറ്റ്, ഇതിനകത്താണല്ലോ ഫാൻ വരുന്നത്, അപ്പോൾ അവിടത്തേക്ക് ആവശ്യത്തിനുള്ള കാറ്റ് കിട്ടും, അധികം ചൂടാവില്ല. പിന്നെ നിരന്തരം നമുക്കിത് കെട്ട് അഴുക്കി അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഇനിയിപ്പം നല്ല വെയിലുള്ള സമയമാണ്, ഇന്നിപ്പോൾ മഴയില്ല എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഈ ഷേപ്പിലായതുകൊണ്ട് തന്നെ ഇതിനെ ഇങ്ങനെ നമുക്ക് ചുരുട്ടി ഇതുണ്ടോ, ഇങ്ങനെ ചുരുട്ടി നമുക്കിങ്ങനെ വെക്കാം, അത് അവിടെ ഇരുന്നോളും. പിന്നെ അതിങ്ങോട്ട് അഴിഞ്ഞു വരില്ല, പെട്ടെന്നൊന്നും അഴിഞ്ഞു വരില്ല. ഇനി അതല്ലെങ്കിൽ തന്നെ ഇനി നമുക്കിങ്ങനെ മടക്കി ഇങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ ഈ ട്യൂബിൻ്റെ വെയിറ്റ് കാരണം ഇത് അങ്ങോട്ട് കടന്നോളും. അപ്പോൾ ഇവിടുത്തെ ഹോളുകൾ അടയാതെ നോക്കണമെന്നേ ഉള്ളൂ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും ശരി, ഇവിടെ എല്ലാം ഓപ്പൺ ആയിരിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, ചൂടാവത്തില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു ഐഡിയ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇത് ചെയ്തോളൂ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഒരു സീസൺ ഫുള്ള് ഈ ഒരു കഷ്ണം ട്യൂബ് കൊണ്ട് നമുക്ക് പോകും. പിന്നെ ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇതേപോലത്തെ സ്ക്രൂ ചെയ്ത് വെക്കുന്ന ഹോളുകളൊക്കെ പൊട്ടുമല്ല, കിക്കർ വലിക്കുന്ന സമയത്ത് ചെറിയ മുറിവുകളൊക്കെ വരും. എന്നാലും പ്രശ്നമൊന്നുമില്ല, ഇതിനൊന്നും സംഭവിക്കില്ല. ഈ ട്യൂബിന് മറ്റ് ഒരു കംപ്ലൈൻറ്റും വരില്ല. പഴയ ഒരു ട്യൂബ് ഉണ്ടെങ്കിൽ ഒരു സീസണിൽ ഫുള്ള് നമുക്ക് ആ ഒരു ട്യൂബ് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേനൽക്കാലം വരുമ്പോൾ ഇത് അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ അടുത്ത മഴക്കാലം വരുമ്പോഴല്ലേ, അപ്പോൾ ഇതേപോലത്തെ ഒരു ട്യൂബ് എടുത്തിട്ടാൽ മതി. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ചോളൂ, 100% Success ആണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thanks.